ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കൗതുകമാണ്. കഴിഞ്ഞ തവണ ആലപ്പുഴ ജില്ലയിൽ ആ, ആ, തോട്ടപ്പള്ളിക്ക് മാറി വഴി ഭണ്ഡാരം ആ, ഭാഗത്താണ് ഇത് അടിഞ്ഞിരിക്കുന്നത്. രാവിലെ വന്ന് ഇത് കാണുന്ന ഒരു കൗതുകത്തിലാണ്.
ഈ ആറരയോടുകൂടിയാണ് രാവിലെ. ഇപ്പോൾ നമ്മളിതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് കപ്പലിലുള്ള നമ്മുടെ തന്നെ പ്രദേശത്ത് ഒരാൾക്ക് അയച്ചു കൊടുത്തപ്പോൾ കപ്പലിനുള്ളിലെ തന്നെ ഗ്യാസാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഗ്യാസ് ടാങ്കറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും വന്നിട്ടുണ്ട്. വെച്ച് തന്നെ നിർജ്ജീവമാക്കാന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ എന്തുവാണ് ഇതിൻ്റെ അകത്ത് ഇനി ഗ്യാസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ആ ടാങ്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ടെട്രാപോഡിൽ അടിച്ച് അത് ചിലപ്പോൾ അതിന് ഹോള് വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എല്ലാ ഇവിടുന്ന് ഏതായാലും എല്ലാവരെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് മീറ്റർ അതിർത്തിയിൽ നിൽക്കുന്നവരെല്ലാം പോലീസ് വന്ന് എല്ലാവരെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കളക്ടർ.
ആ പോകണമെന്നുണ്ടെങ്കിൽ വിഷ്വൽ കൊടുക്കണം. കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കുക. ലൈവ് വേണേൽ എടുത്തോളാൻ പറ. എന്നിട്ട് നീ ടെലി കൊടുത്താൽ മതി. വിഷ്വൽ വിടുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് കൊടുക്കും. ഞാൻ ജസ്റ്റ് വിളിച്ചു പറയാം, ലൈവ് വിഷ്വൽ എടുക്കുവാണെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞോളൂ നീ. ആ ദേവനിന്ന് ലീവാ. അപ്പത്തേക്ക് ലൈവ് ടെലി കൊടുക്കുമ്പോൾ ലൈവ് വിഷ്വൽ വല്ലതും എടുക്കുവാണെന്നുണ്ടെങ്കിൽ പറയണം. ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞാലോ, അതിനനുസരിച്ച് വിഷ്വൽ ഇടാമല്ലോ. ഒന്ന് പറഞ്ഞാൽ മതി. വിഷ്വൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ചെയ്തോണ്ടിരിക്കുക. ആ ഓക്കെ, വടം കെട്ടിക്കൊണ്ടിരിക്കുക, അത് പോവാതിരിക്കാനാണ്. ഒന്ന് വിളിച്ചാ.